അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അത്തബസ്സുമു ലിവജ്ഹി അഖീക സദഖ. നിന്റെ സഹോദരൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കൽ സദഖയാണ് എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ വിശുദ്ധമായ ഇസ്ലാം ലോകത്തിന് ശാന്തിയും സമാധാനവുമാണ് പഠിപ്പിക്കുന്നത്. വിശുദ്ധമായ ഖുർആൻ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, അല്ലയോ കാഫിരീങ്ങളെ, ലാ അഅ്ബുദു മാ തഅ്ബുദൂൻ, ഞാൻ ആരാധിക്കുന്നില്ല നിങ്ങൾ ആരാധിക്കുന്ന ഒന്നിനെ. എന്നിട്ട് വിശുദ്ധമായ ഖുർആൻ അവസാനമായി ലക്കും ദീനുക്കും വലിയ ദീൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റു മതക്കാരെ ആക്ഷേപിക്കുവാനോ അവരുടെ ആരാധനാ ദൈവങ്ങളെ തള്ളിപ്പളയുവ പറയുവാനോ വിശുദ്ധമായ ഇസ്ലാം ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. ലോകത്തിനാകമാനം സമാധാനവും ശാന്തിയുമാണ് വിശുദ്ധമായ ഇസ്ലാം ഇവിടെ പഠിപ്പിക്കുന്നത്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് വിശുദ്ധമായ ഇസ്ലാമിൻ്റെ ആദർശങ്ങളെ നാം പിൻപറ്റുവാനും അള്ളാഹുവിൻ്റെ തൃപ്തിയിലും താഅത്തിലുമായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം അള്ളാഹു തആല നമുക്ക് നൽകിയ രണ്ട് കാര്യങ്ങളെപ്പറ്റി നാളെ അള്ളാഹുവിൻ്റെ മുന്നിൽ, അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ മുന്നിൽ ചോദ്യങ്ങൾ ഉണ്ടാകുന്നതാണ്. അസ്സിഹത്തു വൽ ഫറാ, അള്ളാഹു തആല നമുക്ക് നൽകിയ ആരോഗ്യവും ഒഴിവുകാലവുമാണ്. അള്ളാഹു തആല നമുക്ക് നൽകിയ ആരോഗ്യത്തെ അവന് ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും ചെയ്യുവാൻ വേണ്ടിയാണ് അള്ളാഹു തആല നമുക്ക് ആരോഗ്യം നൽകിയിട്ടുള്ളത്. അല്ലാതെ ആ ആരോഗ്യത്തെ മോശമായ രീതിയിൽ തെറ്റായ പ്രവണതകളിലൂടെ ചെലവഴിക്കുവാൻ വേണ്ടിയല്ല. അത് നാം മനസ്സിൽ. അതുപോലെ തന്നെ നമ്മുടെ ഒഴിവുകാലവും ലില്ലാ അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ചെലവഴിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായിട്ട് നമ്മുടെ ആയുസ്സുകളെ നാം ചെലവഴിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ ഇന്നല്ലാഹ വ മലായികത്തഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വ സല്ലിമൂ തസ്ലീമ. തീർച്ചയായും അള്ളാഹുവും അവൻ്റെ മലായിക്കത്തുകളും സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നു. അതുകൊണ്ട് അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങളും സലാത്ത് ചൊല്ലുക, സലാം ചൊല്ലുക. അതുകൊണ്ട് നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളം സലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാനും കിട്ടുന്ന സമയം മുഴുവൻ സലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാൻ നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളം സലാത്തുകൾ നാം വർദ്ധിപ്പിക്കുക. അങ്ങനെ നാം മദീനത്തു റസൂലില്ല, മദീനയുടെ രാജാവ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബത്ത് വെക്കുക. അങ്ങനെ ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും ഇത്തഖുല്ലാ അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം ഈ കുറഞ്ഞതായ സമയത്തിനുള്ളിൽ പടച്ചവനിലേക്ക് നാം മടങ്ങുവാനും ധാരാളം ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായിട്ട് നാം ജീവിക്കുക. അങ്ങനെ നാം ഇത്തഖുൽ നാം അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.